നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതായത് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇനി അഞ്ച് ദിവസം മാത്രമാണ് വോട്ടെടുപ്പിന് ബാക്കിയുള്ളത്. അതായത് പ്രചരണത്തിന് അതിലും രണ്ട് ദിവസം കുറവായിരിക്കും. ഏഴാം തീയതി വൈകുന്നേരത്തോടു കൂടി പ്രചരണം അവസാനിക്കുകയാണ്. എട്ടാം തീയതി നിശബ്ദ പ്രചരണമാണ്. ഒൻപതാം തീയതി രാവിലെ മുതൽ വോട്ടെടുപ്പ് ആരംഭിക്കും. ആദ്യഘട്ട വോട്ടെടുപ്പാണ് ഒൻപതാം തീയതി നടക്കുക. അതായത് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുക. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പതിനൊന്നാം തീയതിയാണ് നടക്കുക. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പതിനൊന്നാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. പക്ഷേ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ സ്ഥാനാർത്ഥികളുടെ പേരും മറ്റും ബാലറ്റിൽ ഉൾപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ അതിവേഗതയിൽ തന്നെ പുരോഗമിക്കുകയാണ്. പോളിംഗ് സെന്ററുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. വൈദ്യുതി വിളക്കുകളും മറ്റ് സംവിധാനങ്ങളും എല്ലാം കൗണ്ടിംഗ് സെന്ററുകളടക്കം സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ രീതിയിൽ ഒരുങ്ങുന്ന ഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികളും പ്രചരണത്തിൽ ഗിയർ മാറുകയാണ്. അതായത് ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സംസ്ഥാന നേതാക്കന്മാരാണ് പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും സജീവമായി തന്നെ പ്രചരണ രംഗത്തുള്ളത്. സാധാരണയായി താഴെ തട്ടിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പുകൾക്ക് ലോക്കലായിട്ട് തന്നെയായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക. അവിടെയായിരിക്കും പ്രചരണങ്ങൾ ശക്തമായി നടക്കുക. പക്ഷേ ഇത്തവണ സംസ്ഥാന നേതാക്കൾക്ക് തന്നെ വളരെ കൃത്യമായി ഓരോ സ്ഥലങ്ങളിലും ചാർജുകൾ വഹിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നുണ്ട്. വാശിയേറിയ പോരാട്ടം തന്നെയാണ് കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുക എന്നതുറപ്പാണ്. തിരുവനന്തപുരം, തൃശ്ശൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവയ്ക്കുന്നുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ബി ജെ പിക്ക് വേണ്ടി കേന്ദ്ര നേതാക്കൾ ഉടൻ തന്നെ പ്രചരണത്തിനായി പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെത്തും എന്നും സൂചനയുണ്ട്. അതായത് തൃശ്ശൂർ കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ബി ജെ പി നേതാവ് ഖുഷ്ബു എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, തിരുവനന്തപുരത്ത് ആരാണ് പ്രചരണത്തിനെത്തുക എന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സസ്പെൻസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രധാനമന്ത്രി വരും എന്ന് ബി ജെ പി പറയുന്നുണ്ട്. പക്ഷേ അത് തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. തെരഞ്ഞെടുപ്പിൽ നഗരസഭ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം നഗര അടുത്ത അഞ്ചു വർഷത്തേക്ക് തിരുവനന്തപുരം നഗര വികസനത്തിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് പാർട്ടി തയ്യാറാക്കും. ആ ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രി എത്തും എന്നാണ് ബി ജെ പി പറയുന്നത്. എന്ന് വെച്ചാൽ പ്രചരണത്തിന് പ്രധാനമന്ത്രി എത്തില്ല അതിന് എന്ന് അതിന് അർത്ഥമില്ല. പ്രധാനമന്ത്രി Narendramodi, അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി Amit shah, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി Yogi Adityanath എന്നിവരെയും തിരുവനന്തപുരത്തേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവരിൽ ആരെങ്കിലും ഒരാളോ അല്ലെങ്കിൽ ഒന്നിലധികം പേരോ തിരുവനന്തപുരത്ത് എത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം താരപ്രചാരകനായി നിറഞ്ഞു നിന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി Yogi Adityanath ആയിരുന്നു. Yogi Adityanath നിരവധി റാലികളിൽ അവിടെ പങ്കെടുത്തു. ഏറ്റവും കൂടുതൽ റാലികളിൽ പങ്കെടുത്ത ദേശീയ നേതാവ് ബീഹാറിൽ Yogi Adityanath ആയിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ പാലക്കാട്ടോ Yogi Adityanath ഇനെ പോലെയുള്ള കേന്ദ്ര നേതാക്കൾ എത്താനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി Amit shah യെയും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് നേരിട്ട് കേന്ദ്ര നേതൃത്വം വിലയിരുത്തുകയാണ്. ആഭ്യന്തരമന്ത്രി Amit shah യും ജെ പി നദ്ദയുമാണ് ഇതുവരെ ഒരുക്കങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ കഴിഞ്ഞ ഒന്നോ രണ്ടോ തവണ ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. അതുകൊണ്ട് അവസാന ഘട്ടത്തിൽ അല്ലെങ്കിൽ അവസാന ലാപ്പിൽ, പ്രചരണത്തിന്റെ അവസാന ലാപ്പിൽ Amit shah യോ ജെ പി നദ്ദയോ തിരുവനന്തപുരത്ത് എത്താനുള്ള സാധ്യതയുണ്ട്. പാലക്കാട് ഒരുപക്ഷെ Yogi Adityanath പ്രചരണത്തിന് എത്തിയേക്കും. Web desk Tatwamayi News.